നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ. തീരെ ഇഷ്ടമല്ല, കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഞാൻ ചെയ്യും കേട്ടോ.
അല്ല, അതിനുശേഷം ദുരന്തം ഉണ്ടായിട്ട് സഹായം എത്തിയിട്ടുണ്ട് അല്ലേ? പ്രളയം ഉണ്ടായിട്ട് എത്തിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്. അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിച്ചാൽ മതി. നിങ്ങൾ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ. തീരെ ഇഷ്ടമല്ല, കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഞാൻ ചെയ്യും കേട്ടോ.
അല്ല, അതിനുശേഷം ദുരന്തം ഉണ്ടായിട്ട് സഹായം എത്തിയിട്ടുണ്ട് അല്ലേ? പ്രളയം ഉണ്ടായിട്ട് എത്തിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്. അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിച്ചാൽ മതി.
വയനാട് വിഷയത്തിൽ suresh gopi നടത്തുന്ന പ്രതികരണങ്ങളിലൊന്നും ഒരു വ്യക്തതയില്ല. വയനാട് സംഭവമുണ്ടായ ആദ്യഘട്ടത്തിൽ suresh gopiയോട് ഈ കേന്ദ്ര സഹായത്തെപ്പറ്റി ചോദിച്ചപ്പോൾ suresh gopi പറഞ്ഞത് വേണമെങ്കിൽ കേരളം ആവശ്യപ്പെടട്ടെ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ അന്ന് മാധ്യമപ്രവർത്തകരോട് suresh gopi ക്ഷുഭിതനായി സംസാരിക്കുകയടക്കം ചെയ്തിരുന്നു. ഇന്ന് suresh gopiയോട് സമാനമായ ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുകയുണ്ടായി. കേന്ദ്ര സഹായം എന്തുകൊണ്ടാണ് വയനാടിന് വേണ്ടി വൈകുന്നത് എന്നുള്ളതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. എന്നാൽ അതിന് കൃത്യമായ ഒരു മറുപടി നൽകാതെ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ എന്നാണ് suresh gopi ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. suresh gopi ഈ ചോദ്യത്തിന് വളരെ വ്യക്തതയുള്ള ഒരു മറുപടി നൽകേണ്ട ഒരാൾ കൂടിയാണ്. കാരണം രാജ്യത്തിന്റെ അധികാരം കൈയാളുന്ന B J P എന്ന പാർട്ടിയുടെ എം പി ആണ് അദ്ദേഹം. കൂടാതെ ആ ആ ബി ജെ നിലവിലെ കേന്ദ്ര സർക്കാരിലെ കേന്ദ്രമന്ത്രി കൂടിയാണ് suresh gopi. ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സഹായം വയനാടിന് വേണ്ടി എത്താൻ എന്താണ് ഇത്ര വൈകുന്നത് എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സ്വാഭാവികമായും കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു മറുപടി കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ suresh gopi നൽകേണ്ടതാണ്. എന്നാൽ suresh gopi ഇന്ന് അത്തരത്തിൽ ഒരു മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ആ വീഡിയോ കാണാം.